കേന്ദ്ര സർക്കാരിന് നിർണായകമാണ് എം ഘടകം. മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭ. 543 അംഗ ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 272. 19 പേരുമായി മമതാ ബാനർജി പോയപ്പോൾ സർക്കാർ ന്യൂനപക്ഷമായി. 254 പേർ മാത്രമേ UPA പക്ഷത്തുള്ളൂ. 22 പേരുള്ള മുലായം സിംഗ് പിന്തുണച്ചാൽ 276ആകും. 21 പേരുള്ള മായാവതി കൂടിയെത്തിയാൽ 297ആയി. എമ്മുകൾക്കൊപ്പം ഒരെല്ല് കൂട്ടിക്കെട്ടി ലാലു പ്രസാദ് യാദവ് വന്നാൽ 301ആയി. അപ്പോഴും തലവേദന അവശേഷിക്കുന്നു. 18 പേരുള്ള എം കരുണാനിധി കണ്ണുരുട്ടുന്നുണ്ട്. BJPയുടെ ഭാരത് ബന്ദിൽ സർക്കാരിനെതിരെ കരുണാനിധിയും പങ്കെടുക്കുന്നു. SPയും BSPയും ഇടക്കാല തെരഞ്ഞെടുപ്പ് ആഗ്രഹിക്കുന്നില്ല. അവർ സർക്കാരിനെ പിന്തുണച്ചേക്കും. Trinamool പോയാൽ മുലായത്തിന് അവരുടെ വകുപ്പുകൾ നൽകാം. ലാലുവിനും മന്ത്രിസ്ഥാനം നൽകിയാൽ ഭരണം കാലാവധി തികയ്ക്കും. പ്രധാനമന്ത്രി പദം ലക്ഷ്യമിട്ട് മൂന്നാം മുന്നണി സ്വപ്നവുമായി മുലായം കറങ്ങുന്നെങ്കിലും സുപ്രധാന വകുപ്പ് കിട്ടിയാൽ തൽക്കാലം മെരുങ്ങിയേക്കും. B Dileep Kumar, New Delhi, Indiavision.